1960കളുടെ ആദ്യ പകുതി. പാരീസിലെ തണുത്ത പുക നിറഞ്ഞൊരു കഫേ. ആ ചെറിയ കടയിൽ സ്വന്തം നാട്ടിൽ നിന്ന് പറിച്ചെറിയപ്പെട്ട ഒരു കൂട്ടം രാഷ്ട്രീയ അഭയാർത്ഥികൾ. അവർ ഒത്തുകൂടുന്നത് ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ്. അവരിലൊരാൾ ഒരു ഇറാനിയൻ യുവചിന്തകനായിരുന്നു, ഒരു ആംഗ്രി യങ് മാൻ, പേര് അലി ശരിയത്തി. തന്റെ രാജ്യമായ ഇറാനിലെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട മൊസാദേക് സർക്കാരിനെ വിദേശ ശക്തികൾ തകർക്കുന്നത് കണ്ടു വളർന്ന ഒരു തലമുറയുടെ പ്രതിനിധി. പാശ്ചാത്യ ലോകത്തിന്റെ കൊള്ളയടികൾക്കെതിരെ നിന്നതിന് ഒരു ജനത ഇന്നും ചങ്ങലകളിൽ എന്ന് വിലപിച്ച അതെ ആ മനുഷ്യൻ. ആ കഫേയിൽ അവർ ഒത്തുചേർന്ന് സാർത്രിന്റെ കൃതികളെക്കുറിച്ച്, ഫാനോനിന്റെ ആശയങ്ങളെക്കുറിച്ച്, ഗാന്ധിജിയുടെ ഭാഷണങ്ങളെക്കുറിച്ച് സംഭാഷണങ്ങളിൽ ഏർപ്പെടുമ്പോൾ എല്ലാ ചർച്ചകളുടെയും പശ്ചാത്തലത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് ഒരു പേര് ഉയർന്നു വരുമായിരുന്നു: ജമാലുദീൻ അഫ്‌ഘാനി. ആരാണയാൾ? സൂഫി, വിപ്ലവകാരി, ചിന്തകൻ, അല്ലെങ്കിൽ പലരും ആരോപിക്കുന്നത് പോലെ ഒരു ദേശാന്തര ചാരൻ. ശരീഅത്തി അത് തിരിച്ചറിഞ്ഞിരുന്നു. അഫ്ഗാനിയെ മനസ്സിലാക്കുന്നത് പൊയ്പോയ നൂറ്റാണ്ടിന് നേരെ തിരിച്ചു വെച്ച ഒരു ദർപ്പണത്തിലേക്ക്, ഒരു കണ്ണാടിയിലേക്ക് നോക്കുന്നത് പോലെയാണ്. തങ്ങളുടെ ഒരുപാട് രാഷ്ട്രീയ ഭീതികളെ പ്രതിധ്വനിപ്പിക്കുന്ന ഒന്നാണ് ആ കണ്ണാടി. ആ ഭീതിയെക്കുറിച്ചാണ് അഫ്ഗാനി ഒരിക്കൽ ഓട്ടമാൻ സുൽത്താന് ഇങ്ങനെ എഴുതിയത്: പടിഞ്ഞാറൻ ലോകം നമ്മെ മായ്ച്ചു കളയാനാണ് ആഗ്രഹിക്കുന്നത്. വിഭജിക്കപ്പെട്ടാൽ നമ്മൾ നശിക്കും. ഒന്നിച്ചു നിന്നാൽ ഈ ലോകം നമ്മെ കേൾക്കാൻ തയ്യാറാവും. 1960കളിലെ വിപ്ലവകാരികൾക്ക്, കോളനിവൽകൃത ലോകത്തിൽ വിമോചന പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടവർക്ക് അഫ്ഗാനി 1800കളിൽ ഭൂതകാലത്ത് മറവിയിലാണ്ടുപോയ കേവലമായ ഒരു വ്യക്തി മാത്രമായിരുന്നില്ല, ഇന്നും റിലവൻ്റായ ഭൂതകാലത്ത് നിന്ന് കേൾക്കുന്ന ഒരു ശബ്ദമായിരുന്നു. അതുകൊണ്ടാണ് 1970കളിൽ ശരീഅത്തി പറഞ്ഞത്, അഫ്ഗാനിയെ മനസ്സിലാക്കുക എന്നാൽ ഇസ്ലാമിനെ, മുസ്ലിങ്ങളെ, നമ്മുടെ ഭാവിയെ മനസ്സിലാക്കുക എന്നതാണ്. ചരിത്രം അത് ശരിവെക്കുന്നു. തെഹ്റാൻ മുതൽ കൈറോ വരെ, ഡൽഹി മുതൽ കാബൂൾ വരെ, ഇസ്തംബുൾ മുതൽ കോലാലംപൂർ വരെ രാഷ്ട്രീയ പക്ഷഭേദമന്യേ ഇടതുപക്ഷക്കാരും ഇസ്ലാമിസ്റ്റുകളും ആധുനികവാദികളും സാമ്രാജ്യ വിരുദ്ധരും രാജാക്കന്മാരുമെല്ലാം ആ മനുഷ്യന്റെ പിന്തുടർച്ച അവകാശപ്പെടുന്നു. എന്നാൽ മുസ്ലിം ലോകത്തിന് പുറത്ത് അഫ്ഗാനി ഏറെക്കുറെ അദൃശ്യനാണ്, അജ്ഞാതനാണ്. 19-ാം നൂറ്റാണ്ടിലെ മാർസിനോ ഹെർസനിനോ സമാനനായ ഒരാളായിട്ടും അദ്ദേഹത്തെക്കുറിച്ച ഈ അജ്ഞത ശ്രദ്ധേയമാണ്. അഫ്ഗാനിയുടെ സ്വാധീനം പലപ്പോഴും അവരുടേതിനേക്കാൾ കൂടുതൽ ദൂരം താണ്ടിയതും കൂടുതൽ ആഴമുള്ളതുമാണ് എന്നുകൂടി പരിഗണിക്കുമ്പോൾ പ്രത്യേകിച്ചും. അപ്പോൾ ആരായിരുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി?
രാജാക്കന്മാരെ വെല്ലുവിളിച്ച് അലഞ്ഞു തിരിഞ്ഞ ഒരു ചിന്തകനോ? ഇന്ത്യ മുതൽ ഈജിപ്ത് വരെ വ്യത്യസ്ത നാടുകളിൽ വിപ്ലവങ്ങൾക്ക് തിരികൊളുത്തിയ ഒരാളോ? മാറുന്ന അധികാര ഇടങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു സ്ട്രാറ്റജിസ്റ്റോ? അതല്ല, ആർക്കും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത വിധം ഓന്തിനെ പോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിറം മാറിക്കൊണ്ടിരുന്ന ഒരാളോ? ഈ ചോദ്യങ്ങളുടെ, ഈ രഹസ്യങ്ങളുടെ ഉത്തരമാണ് നമ്മുടെ ഈ പുതിയ സീരീസ് തേടുന്നത്. ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ ദീർഘമായ യാത്രകളുടെ കഥ, the Odyssey of Jamaluddin Afghani. പാരീസിലെ കഫേകളിൽ നിന്ന് ഇസ്തംബുളിലെ കോടതി മുറികളിലേക്ക്, കാബൂളിലെ മദ്രസകളിൽ നിന്ന് കെയ്റോയിലെ സ്വീകരണ മുറികളിലേക്ക്, ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ ദേശാന്തര യാത്രകളിലൂടെ, അദ്ദേഹത്തെ രൂപപ്പെടുത്തിയ ആശയങ്ങളിലൂടെ, അനുഭവങ്ങളിലൂടെ നാം അദ്ദേഹത്തെ പിന്തുടരുകയാണ്. ഇന്ന് നാം അറിയുന്ന ദേശരാഷ്ട്രങ്ങളുടെ, ഇന്ന് നാം അറിയുന്ന ലോകത്തിന് മുമ്പാണ് ഇത് എന്ന് ഓർക്കുക. പടിഞ്ഞാറൻ നാടുകളുടെ കോളനിവൽക്കരണം, ഏഷ്യയിലെ ഏതാണ്ട് എല്ലാ നാടുകളെയും കീഴ്പ്പെടുത്തിയിരുന്ന ഒരു കാലഘട്ടം. ഇത് വഞ്ചനയുടെ, ഭയത്തിന്റെ, കലഹങ്ങളുടെ ത്രില്ലടിപ്പിക്കുന്നൊരു കഥയാണ്. പടിഞ്ഞാറൻ സാമ്രാജ്യങ്ങളുടെ കാലത്ത് മുസ്‌ലിം ഐഡന്റിറ്റിയുടെ രൂപീകരണ കഥ. കിഴക്കൻ നാടുകൾ പടിഞ്ഞാറൻ അധിനിവേശകർക്ക് എതിരിൽ സടകുടഞ്ഞ് എഴുന്നേൽക്കുന്നതിന്റെ ഒരു കഥ. ആധുനിക ലോകത്തെ ഇന്നും സ്വാധീനിക്കുന്ന പൊളിറ്റിക്കൽ ഇമാജിനേഷനുകളുടെ രൂപീകരണത്തിന്റെ കഥ. നമുക്ക് ആ കഥ തുടങ്ങാം. Stay tuned.